ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ എല്ലാവരും അക്ഷമയോടെ കാത്തിരുന്നതെന്ന് വെച്ചാൽ ജയിലിൽ വെച്ച് ജിന്റോയെ ജാസ്മിൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇന്നലെ ലാലേട്ടൻ ചോദിച്ചിട്ടേ ഇല്ല, ചോദിച്ചിട്ടേ ഇല്ല. അപ്പോൾ തന്നെ എന്തായാലും നമുക്കറിയാം ഇന്ന് അമ്പതത്തെ എപ്പിസോഡൊക്കെയാണ്. പക്ഷേ ഇന്ന് ചോദിച്ചേ പറ്റൂ. കാര്യം അത് ഫിസിക്കൽ അസോൾട്ടാണ്. ഒരാളുടെ ശരീരത്തിൽ ടഫേ എന്ന് പറഞ്ഞ് അടിക്കുക, ആ സൗണ്ടൊക്കെ ചില്ല് ചില്ലിനെ കേൾക്കുക, എന്താ ഇത്? ഏ ഫിസിക്കൽ അസോൾട്ടാണ്, പുറത്താക്കിയേ പറ്റൂ. ജിന്റോയ്ക്ക് പരാതി ഉണ്ടെങ്കിൽ ജാസ്മിനെ പുറത്താക്കിയേ പറ്റൂ. ജിന്റോ പറയണേ എനിക്ക് പരാതി ഉണ്ട് ലാലേട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ ഇന്ന് പുറത്താക്കും. ജിന്റോ പറയില്ലെന്ന് അറിഞ്ഞില്ല, ജിന്റോ പറഞ്ഞ പുറത്താക്കും. കാര്യം ആ അടിയെന്ന് വെച്ചാൽ നല്ല അടിയാണ് അടിച്ചത്, അത് ഫിസിക്കൽ അസോൾട്ടിലാണ് വരുന്നത്, അത് അറിഞ്ഞുകൊണ്ട് അടിച്ചത് തന്നെ. അപ്പോഴത്തേക്ക് ഈ ആ ആ ബിഗ് ബോസ് ഹൗസിൽ വേണ്ടതെന്ന് വെച്ചാൽ ക്ഷമയും സഹന അനുഭൂതി മാത്രമാണ്. ഇത് അവിടെ ചെന്ന് അടിക്ക് അടിയുണ്ടാക്കി ഇപ്പം തിരിച്ചായിരുന്നെങ്കിൽ ആലോചിച്ച് നോക്ക്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചിരിച്ച് തിരിച്ച് നോക്ക്, ജിന്റോ ആണ് അടിച്ചെങ്കിൽ ആലോചിച്ച് നോക്ക്. എങ്കിൽ ജിന്റോ അന്ന് തന്നെ അന്ന് രാത്രി തന്നെ ജിന്റോ വാ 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 പെട്ടിയെടു പെട്ടിയെടു പെട്ടി വാ വന്ന് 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 എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടേനെ. ഇതിപ്പോൾ ജിന്റോ അല്ല ജാസ്മിൻ അടിച്ചുകൊണ്ട് അവിടെ യാതൊരു തരത്തിലും ഒന്നുമില്ല, ഒന്നും പറയുന്നില്ല. അവിടെ ഓഡിയൻസ് ഒന്നും മിണ്ടുന്നില്ല, പ്രേക്ഷകർ മിണ്ടുന്നില്ല, വേറെ ആരും അവിടെ ഒരു യാതൊരു തരത്തിലുള്ളൊരു സംഭാഷണം പോലും അവിടെ നടന്നിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തായാലും എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്തെങ്കിലും വിഷയം ഉണ്ടാവും. ഇന്ന് ലാലേട്ടൻ വന്നാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം അത് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അത് തന്നെ ആയിരിക്കണം. എന്തായാലും നമുക്കത് നേരിട്ട് കാണാം. പക്ഷേ.